നമസ്കാരം. ജ്യോതിഷത്തിൻ്റെ പുതിയ അധ്യായത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ പുണർതം നക്ഷത്രഫലമാണ്. ഭാരതീയ ജ്യോതിഷ പാരമ്പര്യത്തിലെ സങ്കീർണമായ ഗ്രഹങ്ങളെയും അവ പുണർതം നക്ഷത്രത്തിൽ ചെലുത്തുന്ന സ്വാധീനത്തെയും കുറിച്ചുള്ള ഈ റിപ്പോർട്ട് ഫെബ്രുവരി മാസത്തെ ഒരു പരിവർത്തന ഘട്ടമായി വിലയിരുത്തുന്നു. വ്യാഴത്തിൻ്റെ ഭരണത്തിന് കീഴിലുള്ള പുണർതം നക്ഷത്രം പുനരാഗമനത്തിൻ്റെ നക്ഷത്രം അല്ലെങ്കിൽ വെളിച്ചത്തിലേക്കുള്ള തിരിച്ചുവരവ് എന്നറിയപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഗ്രഹസ്ഥിതികൾ, പ്രത്യേകിച്ച് ശനിയുടെ മേടൻ രാശിയിലേക്കുള്ള പ്രവേശനം, വ്യാഴത്തിൻ്റെ മിഥുനത്തിലേക്കുള്ള സാന്നിധ്യം, കുംഭൻ രാശിയിൽ സംഭവിക്കുന്ന പഞ്ചഗ്രഹ യോഗം എന്നിവ ഈ മാസത്തെ സവിശേഷമാക്കുന്നു. പുണർതം നക്ഷത്രത്തിൻ്റെ വിവിധ മേഖലകളിലെ ഫലങ്ങളാണ് നാം നോക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിനെ ഒരു പരിശോധനാ വർഷം എന്നാണ് ജ്യോതിഷ വിദഗ്ധർ വിശേഷിപ്പിക്കുന്നത്. ഗ്രഹങ്ങൾ വികാസത്തിന് മുൻപ് തിരുത്തലുകൾക്ക് പ്രാധാന്യം നൽകുന്നൊരു സമയമാണിത്. പുണർതം നക്ഷത്രത്തിൻ്റെ അധിപനായ വ്യാഴം ഈ വർഷത്തിൻ്റെ ആദ്യ പകുതിയിൽ മിഥുനൻ രാശിയിൽ തുടരുകയും പിന്നീട് കർക്കിടകത്തിലേക്ക് ഉച്ചസ്ഥിതിയിൽ പ്രവേശിക്കുകയും ചെയ്യുന്നു. ദീർഘകാല പരിവർത്തനങ്ങളുടെയും സത്വപരമായ മാറ്റങ്ങളുടെയും തുടക്കമാണ്. ഫെബ്രുവരിയിലെ ഗ്രഹസ്ഥിതി പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയൊരു റീസെറ്റ് പോലെയാണ് തോന്നുന്നത്. ശനി മീനത്തിൽ നിന്ന് മേടത്തിലേക്ക് മാറുന്നത് മെയ് മുതൽ പൂർണ്ണമാകുമെങ്കിലും ഫെബ്രുവരി പതിമൂന്നിന് തന്നെ അതിൻ്റെ പ്രഭാവം കണ്ടു തുടങ്ങും. മിഥുനക്കൂറുകാരായ പുണർതം നക്ഷത്രക്കാർക്ക് ഇത് പതിനൊന്നാം ഭാവത്തിലെ ലാഭസ്ഥാനത്തേക്കുള്ള ശനിയുടെ മാറ്റമാണ്. മിഥുനക്കൂറുകാർക്ക് ഇതൊരു വലിയ നേട്ടവുമാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി അവർ അനുഭവിച്ചു വന്ന തൊഴിൽപരമായ സമ്മർദ്ദങ്ങൾക്ക് ഇവിടെ ഒരു അയവുണ്ടാകുന്നു. ശനി പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ സാമ്പത്തിക നേട്ടങ്ങൾക്കൊപ്പം പുതിയ നെറ്റ്വർക്ക് രൂപപ്പെടാനും സാധ്യതയുണ്ട്. എന്നാൽ കർക്കിടക കൂറുകാരായ പുണർതം നാലാം പാദക്കാരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമശനി അവസാനിച്ചിട്ട് അധികം കാലമായിട്ടുമില്ല. ശനി പത്താം ഭാവത്തിൽ വരുന്നത് അവർക്ക് കരിയറിൽ കഠിനാധ്വാനം ആവശ്യപ്പെടുന്ന സമയം കൂടിയാണ്. കുംഭൻ രാശിയിലെ പഞ്ചഗ്രഹ യോഗം പുണർതം നക്ഷത്രക്കാരുടെ ചിന്താഗതിയിൽ വലിയൊരു വിപ്ലവം സൃഷ്ടിക്കും. അവരുടെ ആശയങ്ങൾ കൂടുതൽ ഭാവി ലക്ഷ്യമിട്ടുള്ളതായിരിക്കും. ഒൻപതാം ഭാവത്തിലെ ഈ സംഗമം ഉന്നത വിദ്യാഭ്യാസത്തിനോ ദീർഘയാത്രകൾക്കോ ഉള്ള ആഗ്രഹവും വർദ്ധിപ്പിക്കും. അതേസമയം രാഹുവിൻ്റെ സാന്നിധ്യം ആശയക്കുഴപ്പങ്ങൾക്കും കാരണമാകും. മിഥുനക്കൂർ പുണർതം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾക്ക് വ്യാഴം രാശിയിൽ നിൽക്കുന്നതിനാൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. പുതിയ നേട്ടങ്ങൾ കൈവരിക്കാൻ ഇത് സാധിക്കുകയും ചെയ്യും. വിദേശ ജോലികൾക്കോ വിദേശ യാത്രക്കോ ശ്രമിക്കുന്നവർക്ക് ഈ മാസം അനുകൂലമായ വാർത്തകളും ലഭിക്കും. രാഷ്ട്രീയക്കാർക്കും സാമൂഹ്യ പ്രവർത്തകർക്കും പൊതുജന അംഗീകാരം ലഭിക്കുന്ന സമയം കൂടിയാണ്. നിങ്ങളുടെ തീരുമാനങ്ങൾ വലിയ സ്വാധീനവും ചെലുത്തും. ജൂലൈ മാസം ശനി വക്രഗതിയിലാകുന്നത് വരെ തൊഴിൽ വേഗത മികച്ചതായിരിക്കും. മേലുദ്യോഗസ്ഥരുടെ പിന്തുണയും പ്രതീക്ഷിക്കാം. കർക്കിടകക്കൂറ് പുണർതം നാലാം പാദക്കാർക്ക് വർഷ ആരംഭത്തിൽ ജോലിയിൽ ചെറിയ സമ്മർദ്ദം അനുഭവപ്പെടാം. എന്നാൽ ശനിയുടെ പത്താം ഭാവത്തിലേക്കുള്ള സംക്രമണം ഉത്തരവാദിത്തങ്ങൾ വർദ്ധിപ്പിക്കുകയും ഭാവിയിൽ സ്ഥാനക്കയറ്റത്തിന് വഴിയൊരുക്കുകയും ചെയ്യും. മെയ് മുതൽ ഓഗസ്റ്റ് വരെയുള്ള കാലഘട്ടം നിങ്ങളുടെ കരിയറിലെ സുവർണകാലമായി മാറുമെങ്കിലും ഫെബ്രുവരി നിങ്ങൾ നടത്തുന്ന അച്ചടക്കമുള്ള പ്രവർത്തനങ്ങൾ അതിന് അടിത്തറയാകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക് പുതിയ പങ്കാളികൾ വരുന്നതിനും കരാറുകൾ ഉറപ്പിക്കുന്നതിനും സാധിക്കും. എന്നാൽ എല്ലാ ഇടപാടുകളും രേഖാമൂലം സൂക്ഷിക്കുന്നത് ഉചിതമായിരിക്കും.
സാമ്പത്തികമായി സമ്മിശ്രമായ ഒരു ഫെബ്രുവരിയാണ് പുണർതം നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. കഴിഞ്ഞ കാലത്തെ നിക്ഷേപങ്ങളിൽ നിന്നും പദ്ധതികളിൽ നിന്നും നല്ല ലാഭം പ്രതീക്ഷിക്കാവുന്നതാണ്. മിഥുനക്കൂറുകാർക്ക് ശനിയുടെ മാറ്റം വരുമാനത്തിൽ വർധനവുണ്ടാക്കാൻ സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾക്കോ വീടിൻ്റെ അറ്റകുറ്റപ്പണികൾക്കോ ആയി അപ്രതീക്ഷിത ചെലവുകളും വരാം. നികുതി സംബന്ധമായ കുടിശ്ശികകളോ ലോണുകളോ അടച്ചു തീർക്കാൻ ഈ സമയം ഉപയോഗിക്കാം. ഏപ്രിൽ ജൂൺ മാസങ്ങളാണ് റിയൽ എസ്റ്റേറ്റ് നിക്ഷേപങ്ങൾക്ക് കൂടുതൽ അനുയോജ്യമായി കാണുന്നത്. ഫെബ്രുവരിയിലെ വലിയ റിസ്കുകൾ ഒഴിവാക്കുന്നത് നന്നായിരിക്കും. പുണർതം നക്ഷത്രത്തിൻ്റെ പ്രധാന ഗുണമായ കുടുംബത്തോടുള്ള പ്രതിബദ്ധത ഈ മാസം കൂടുതൽ തെളിഞ്ഞു നിൽക്കുന്നതാണ്. അവിവാഹിതരായ പുണർതം ജാതകർക്ക് വിവാഹാലോചനകളിൽ തീരുമാനമുണ്ടാകാൻ ഈ മാസം അനുകൂലമായി കാണുന്നു. ദമ്പതികൾക്കിടയിൽ മികച്ച ആശയവിനിമയം നിലനിൽക്കും. പഴയ പിണക്കങ്ങൾ തീർക്കാനും പുനഃസംഗമത്തിനുമുള്ള സാധ്യതകൾ ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കാലയളവിൽ കൂടുതലാണ്. ഫെബ്രുവരി ഇരുപത്തി ആറിന് ശേഷം ബുധൻ വക്രഗതിയിലാകുന്നത് കുടുംബത്തിൽ ചെറിയ തെറ്റിദ്ധാരണകൾക്ക് കാരണമാകാം. സംസാരിക്കുമ്പോൾ വിവേകം പാലിക്കുക. ആരോഗ്യകാര്യത്തിൽ പുണർതം ജാതകർ ഈ മാസം അല്പം ജാഗ്രത പുലർത്തണം. വ്യാഴത്തിന്റെ സ്വാധീനം മാനസികമായ ഊർജ്ജം നൽകുമെങ്കിലും ശാരീരികമായ ചില അസ്വസ്ഥതകളുണ്ടാക്കാം. ദഹന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഉറക്കക്കുറവ്. കൃത്യമായ ഭക്ഷണക്രമവും ലാഘവ വ്യായാമവും വേണം. അലർജി, ശ്വസന സംബന്ധമായ പ്രശ്നങ്ങളും പുറത്തുനിന്നുള്ള ഭക്ഷണം ഒഴിവാക്കുന്നത് ഗുണകരമായിരിക്കും. യോഗ പരിശീലിക്കുന്നത് പരിഹാരമായി കാണാവുന്നതാണ്. മാനസിക സമ്മർദ്ദം, ആശങ്ക എന്നിവ ഗ്രഹണ സമയത്ത് വരാൻ ഇടയുണ്ടാകും. മെഡിറ്റേഷൻ, പ്രാണായാമം എന്നിവ ഇതിന് നല്ലതാണ്. പുണർതം നക്ഷത്രത്തിൻ്റെ നാല് പാദങ്ങളും വ്യത്യസ്തമായ ഫലങ്ങളാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഫെബ്രുവരിയിലെ ഗ്രഹസ്ഥിതി ഈ പാദങ്ങളിൽ എങ്ങനെ സ്വാധീനിക്കുന്നു നോക്കുമ്പോൾ ഒന്നാം പാദം മേട നവാംശം. ചൊവ്വയുടെ ഭരണത്തിന് കീഴിലുള്ള ഈ പാദക്കാർക്ക് ഫെബ്രുവരി പതിമൂന്നിന് ശനി ലഗ്നത്തിൽ രാശിയിൽ വരുമ്പോൾ കൂടുതൽ അധ്വാനശീലരാകേണ്ടി വരും. ആത്മവിശ്വാസം വർദ്ധിക്കുമെങ്കിലും ആവേശം നിയന്ത്രിക്കണം. രണ്ടാം പാദം ഇടവ നവാംശം. ശുക്രന്റെ ഭരണത്തിന് കീഴിൽ വരുന്ന ഇവർക്ക് കലാരംഗത്തും ക്രിയേറ്റീവ് ജോലികളിലും മികച്ച നേട്ടങ്ങൾ ഉണ്ടാക്കാനും സാമ്പത്തിക സ്ഥിരത കൈവരിക്കാനും സാധിക്കും. മൂന്നാം പാദം മിഥുന നവാംശം. ബുധന്റെ സ്വാധീനം കാരണം ഇവർക്ക് മികച്ച ആശയവിനിമയ ശേഷിയുണ്ടാകും. ബിസിനസ്സിലും കമ്മ്യൂണിക്കേഷൻ രംഗത്തും തിളങ്ങാൻ സാധിക്കും. എന്നാൽ ബുധന്റെ വക്രഗതി ഇവരെ കൂടുതൽ ബാധിക്കുന്നതായിരിക്കും. നാലാം പാദം കർക്കിടക നവാംശം. ചന്ദ്രന്റെ സ്വാധീനമുള്ള ഈ പാദക്കാർ വൈകാരികമായ കാര്യങ്ങളായി സമീപിക്കും. കുടുംബത്തോടുള്ള സ്നേഹം വർദ്ധിക്കും. അഷ്ടമരാഹുവിന്റെ സ്വാധീനം മാനസികമായി ഇവരെ തളർത്താതെ നോക്കേണ്ടതുമാണ്. പുണർതം നക്ഷത്രത്തിന്റെ അതിദേവതയായ അതിഥിയെ ആരാധിക്കുന്നത് മാനസികവും ശാരീരികവുമായ സ്വാതന്ത്ര്യത്തിന് സഹായിക്കും. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോയി വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാനും ദോഷങ്ങൾ അകറ്റാനും ഉത്തമമാണ്. ശനി മേടത്തിലേക്ക് മാറുന്നതിനാൽ ശനിയാഴ്ചകളിൽ ശാസ്താവിനെ ഭജിക്കുന്നത് തൊഴിൽ തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. ഹനുമാൻ ചാലിസ ജപിക്കുന്നതും ഗുണകരമാണ്. ഫെബ്രുവരി ഒന്ന് മാഘപൗർണമി ആത്മീയമായ കാര്യങ്ങൾക്കും സമർപ്പണത്തിനും ഉചിതം. ഫെബ്രുവരി അഞ്ച് സങ്കഷ്ട ചതുർത്ഥി. ഗണേശഭജനം തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കുന്നു. ഫെബ്രുവരി പതിനഞ്ച് മഹാശിവരാത്രി ആത്മീയ ഉണർവിനും നെഗറ്റീവ് ചിന്തകൾ നീക്കാനും ഏറ്റവും നല്ല ദിവസമാണ്. ഫെബ്രുവരി ഇരുപത്തേഴ് പുണർതം നക്ഷത്രം നിങ്ങളുടെ സ്വന്തം നക്ഷത്ര ദിനം സവിശേഷമായ പൂജകൾക്ക് അനുയോജ്യമായി കാണുന്നു.